Boche Gold and Diamonds. Buy now, pay later.
സമസ്ത വാർഷിക അന്താരാഷ്ട്ര സമ്മേളന പ്രചരണാർത്ഥം മുള്ളൂർക്കര റേഞ്ച് ജംഇയ്യത്തുൽ മുഅല്ലിമീൻ സംഘടിപ്പിച്ച convention relief committee chairman A K Ismail Al Hasani ഉദ്ഘാടനം ചെയ്തു.
وينصرك الله نصرا عزيزا، وينصرك الله نصرا عزيزا، وينصرك الله نصرا عزيزا എന്ന പരിശുദ്ധ ഖുർആൻ വാക്യം ഉരുവിട്ടുകൊണ്ട് ഈ മഹത്തായ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചതായി അറിയിച്ച് വാക്കുകൾക്ക് വിട.
സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡ് മുഫത്തിശ് അബ്ദുൾ റഹ്മാൻ ദാരിമി അധ്യക്ഷത വഹിച്ചു. മുദരിബ് P Y Abdul Hakeem, A Ashraf Darimi, A Abdul Salam Anwari, T A Shakeer Baqavi, Shuhaibul Hasani എന്നിവർ സംസാരിച്ചു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.